നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് malaikottai valibhan എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ വേണ്ടിയാണ്. മലൈക്കോട്ടെ വാലിബൻ്റെ റിവ്യൂ ചെയ്ത സമയത്ത് ഞാൻ മാത്രമാണ് പോസിറ്റീവ് റിവ്യൂ ഇട്ടേ എന്ന് പറഞ്ഞുകൊണ്ട് കുറേ ആളുകൾ വന്ന് കരയുന്നത് കണ്ടു. ഞാൻ മാത്രമൊന്നുമല്ല പോസിറ്റീവ് റിവ്യൂസ് ഇട്ടത്, എന്നേക്കാൾ വലിയ ചാനലുകളുള്ള പല ചാനലുകളിലും പോസിറ്റീവ് റിവ്യൂസ് വന്നിട്ടുണ്ട്. അതൊന്നും കാണാതെയല്ല അവർ ഈ കമൻറ്റ് താഴെ ഇട്ടിരിക്കുന്നത്. അവിടെ പോയിട്ടും അവരോടും പറഞ്ഞിട്ടുണ്ട്, ഇവിടെ കമൻറ്റ് ചെയ്ത അതേ ആളുകൾ അവിടെ പോയിട്ടും കമൻറ്റ് ചെയ്തിട്ടുണ്ട്, അവൻ മാത്രമാണ് പോസിറ്റീവ് റിവ്യൂ ഇട്ട് ബാക്കി എല്ലാവരും നെഗറ്റീവ് ഇട്ടു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാരണം അതൊരു ക്യാമ്പയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇവിടെ ചീത്തപ്പേര് ക്രിയേറ്റ് ചെയ്ത് കിട്ടിക്കൊണ്ടിരിക്കുന്നത് വേറെ ആർക്കുമല്ല, മഹാനായിട്ടുള്ള നടൻ മമ്മൂട്ടിക്ക് തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ ഫാൻസ് എന്ന പേരിൽ കടന്നുകൂടിയിട്ടുള്ള കുറച്ച് ആളുകളാണ് ഈ ഒരു കലാപരിപാടി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ഫാൻസ് എന്ന് പറയുന്ന ആളുകൾക്ക് സിനിമ കാണാൻ പറ്റുന്ന ആളുകളല്ല. കാരണം അവർക്ക് OTTയിൽ വന്നാൽ മാത്രമേ ഈ സിനിമകളൊക്കെ കണ്ട് ആസ്വദിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷെ അവർക്ക് ചെയ്യാവുന്ന ഒരേ ഒരു കാര്യം എന്ന് പറയുന്ന ഒരു വലിയ ഒരു ക്യാമ്പയിനിങ് സൃഷ്ടിക്കുക mohanlal സിനിമകൾക്കെതിരെ, എന്നിട്ട് mohanlal സിനിമകൾ നശിപ്പിക്കുക എന്നുള്ളതാണ് അവർക്ക് ചെയ്യാവുന്ന ഒരേ ഒരു കാര്യം. അത് അവരിവിടെ വളരെ വിജയകരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. പടം ഒരു പക്ക കൊമേഴ്സ്യൽ സിനിമ അല്ലാത്തത് കൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിന് വലിയ ആക്കം കൂട്ടാനും അവർക്ക് സാധിച്ചു, അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങൾ അവർക്ക് നേടിയെടുക്കാനും സാധിച്ചു. പക്ഷേ പടം അവിടെ വീണോ, സാമ്പത്തികമായിട്ട് വീഴുവോ ഇല്ലയോ എന്നുള്ളതല്ല ഞാൻ ചോദിക്കുന്നത്, ആ സിനിമ ഉദ്ദേശിച്ച ലക്ഷ്യം നേടിയെടുത്തോ എന്നുള്ളതാണ്. ആ ലക്ഷ്യം നേടിയെടുത്തു എന്ന് തന്നെ ഇവിടെ അടിവരയിട്ട് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചെറിയ ഒരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് പൂർണ്ണമായും ഒരു സിനിമ ബേസ് ചെയ്തിട്ടുള്ളൊരു ചാനലാണ്. അതുകൊണ്ട് തന്നെ സിനിമയെ സ്നേഹിക്കുന്ന ആർക്ക് വേണമെങ്കിലും ധൈര്യമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ഓക്കെ, നമ്മൾ ഈ ഒരു സിനിമ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു പക്ക പ്യുവർ കൊമേഴ്സ്യൽ സിനിമയല്ല. അവർ മാർക്കറ്റ് ചെയ്തതിൽ വലിയൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. കാരണം ഇൻട്രൊഡക്ഷനിൽ തിയേറ്റർ കുടുങ്ങുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കമൻറ്റുകളൊക്കെ വരുന്നതോടുകൂടി തന്നെ പ്രേക്ഷകർക്കിടയിൽ അല്ലെങ്കിൽ ഫാൻസുകാർക്കിടയിൽ അതൊരു ഓവർ ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ ആ ഒരു സിനിമ മാർക്കറ്റ് ചെയ്യേണ്ടിയിരുന്നത് അങ്ങനെ ആയിരുന്നില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് തീർച്ചയായിട്ടും ഇതൊരു ലിജോ ജോസ് പെല്ലിശ്ശേരി സിനിമയാണ്, ഇതിൽ mohanlal അഭിനയിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്നുള്ള രീതിയിലാണ് അത് മാർക്കറ്റ് ചെയ്തെടുത്തിരുന്നത് എന്നുണ്ടെങ്കിൽ ആ രീതിയിൽ തന്നെ പ്രേക്ഷകർ കാണാൻ പോയേനെ. അതായത് ലിജോ ജോസ് പെല്ലിശ്ശേരി സിനിമകൾക്ക് എല്ലാത്തിനും നമുക്കറിയാം ഒരു സ്ലോ പേസിലായിരിക്കും പടം പോകുന്നത്. കഥ എന്താണോ അത് പറഞ്ഞ് മനസ്സിലാക്കുക, അതുപോലെ വിഷ്വലി എന്താണോ കാണിക്കാൻ ആഗ്രഹിക്കുന്നത് അത് കാണിച്ച് മനസ്സിലാക്കുക. ആ സിനിമ ജനങ്ങൾക്ക് നല്ല ഒരു അനുഭവമായിട്ട് എഫക്റ്റ് ചെയ്യുക. പക്ഷെ മാസ് കാണാൻ പോയവർക്ക് മാസ് കിട്ടിയില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. അത് തന്നെയാണ് ഈ ഡീഗ്രേഡ് ചെയ്യാൻ നടന്ന ആളുകൾക്ക് വലിയ ഗുണമായിട്ട് മാറിയതും. എന്ന് കരുതി കൊണ്ട് മാത്രം, അതായത് മാസില്ല എന്നുള്ളത് കൊണ്ട് മാത്രം ഒരു നല്ല സിനിമ നല്ല സിനിമയാവാതെ ഇരിക്കുമോ? ഒരിക്കലും ആവില്ല. ആ സിനിമ എന്താണോ ലക്ഷ്യം വെച്ചത്, അതായത് മലയാള സിനിമയിലെ എക്കാലത്തെയും മികച്ച ക്ലാസിക് സിനിമ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ലിജോ ജോസ് പെല്ലിശ്ശേരി ആ സിനിമയിലൂടെ ലക്ഷ്യം വെച്ചത്. ആ ലക്ഷ്യം നിറവേറ്റി എന്ന് തന്നെ പറയാം. അദ്ദേഹത്തിൻ്റെ അത് പൂർണ്ണമായിട്ട് നിറവേറ്റാൻ സാധിച്ചു എന്ന് പറയാൻ സാധിക്കുന്നില്ല. മൂന്ന് ഭാഗമായിട്ട് എടുക്കാൻ ഉദ്ദേശിച്ച സിനിമയുടെ ഇൻട്രൊഡക്ഷൻ മാത്രമായിരുന്നു ഈ ഒരു സിനിമ. അത് ഇതുപോലെ നാണം കെടുത്തി കളഞ്ഞ മറ്റ് എന്താ പറയുക, ഈ സിനിമയെ സ്നേഹിക്കാത്ത കുറേ ആളുകൾ, സിനിമയ്ക്ക് പകരമായിട്ട് വർഗീയത സ്നേഹിക്കുന്ന കുറേ ആളുകൾ വന്നിട്ട് mohanlal ഇൻ്റെ മതവും ജാതിയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയവും ഒക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആക്രമണങ്ങൾ ഈ സിനിമയ്ക്കെതിരെ വലിയ കാര്യമായിട്ട് തന്നെ നടന്നു. അത് നിങ്ങൾക്ക് ഞാനീ പറയുന്നത് മതം ജാതി എന്നൊക്കെ പറയുന്നത് നോക്കുമ്പോൾ നിങ്ങൾക്ക് പലർക്കും നെറ്റി ചുളിഞ്ഞേക്കാം. പക്ഷേ ഈ വന്ന കമൻറ്റുകൾ, ഈ സിനിമയെ അപമാനിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഈ സിനിമയെ താഴ്ത്തി കെട്ടിക്കൊണ്ട് വന്ന കമൻറ്റുകൾ വായിച്ചു നോക്കുക. കമൻറ്റുകൾ വായിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്കറിയാൻ സാധിക്കും. എൻ്റെ ചാനലിൽ മാത്രമല്ല ഞാനീ പറയുന്നത്, കേരളത്തിലെ ഏകദേശം 10-20ഓളം ചാനലുകളുണ്ട്. എല്ലാ ചാനലിലും പോയിട്ട് നിങ്ങൾ ഞാനീ പറഞ്ഞതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയിട്ട് ഈ ചാനലുകളിൽ വന്ന കമൻറ്റുകൾ വായിച്ചു നോക്കുക. ഇനി വേറൊരു കാര്യം കൂടി, ഈ ഒരു സംഭവം മലയാളത്തിലെ എക്കാലത്തെയും മികച്ച സിനിമകളിൽ ഒന്നായിട്ട് മാറുമെന്ന് പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ബുദ്ധിയുള്ള സംവിധായകർ ഈ സിനിമ കണ്ടിട്ട് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പുറത്തു വന്നു തുടങ്ങിയിരിക്കുന്നു. മലയാളത്തിലെ സംവിധായകരുടെ കാര്യമല്ല പറയുന്നത്, ഇന്ത്യയിലെ വളരെ പ്രശസ്തമായിട്ടുള്ള നല്ല നല്ല സംവിധായകരുടെ റിപ്പോർട്ടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് പുറത്തു വന്ന അനുരാഗ് കശ്യപിൻ്റെ കമൻറ്റാണ്. നിങ്ങളത് ഇന്നലെ കേട്ടിട്ടുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതൊന്ന് കേട്ടു നോക്കുക. അതിനകത്ത് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഈ ഡീഗ്രേഡിങ് ചെയ്യുന്നതിനെക്കുറിച്ചും അത് ആരാണ് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരു സൂചന കൂടി അദ്ദേഹം പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇന്റർനാഷണൽ ലെവലിൽ പോലും മമ്മൂട്ടി എന്ന് പറയുന്ന താരം ഇവിടെ തരം താഴ്ത്തപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ അഭിനയത്തിൻ്റെ കുറവ് കൊണ്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കഴിവിൻ്റെ കുറവ് കൊണ്ടോ അദ്ദേഹം ചെയ്യുന്ന സിനിമകൾ മോശമായതുകൊണ്ടോ അല്ല, അദ്ദേഹത്തിൻ്റെ ആരാധകർ എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് വർഗീയവാദികൾ അതിനകത്ത് കയറുകയും മറ്റു മതത്തിൽപ്പെട്ട ആളുകളുടെ സിനിമകൾ വരുമ്പോൾ അതിനെ തരം താഴ്ത്തി കെട്ടാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു ഗൂഢലക്ഷ്യത്തോടു കൂടി തന്നെ വന്നിരിക്കുന്ന രാഷ്ട്രീയ ലക്ഷ്യമുള്ള കുറച്ച് ആളുകൾ. ഇത് കുറച്ച് കാലമായിട്ട് കുറവായിരുന്നു. ആദ്യം ഒരു 2 കൊല്ലം മുമ്പ് വലിയ കാര്യമായിട്ട് തന്നെ ഉണ്ടായിരുന്നു. ഞാൻ പലപ്പോഴും പല വീഡിയോകളിലും പറഞ്ഞാണ് 2 കൊല്ലം മുമ്പ് ഇത് വലിയ കാര്യമായിട്ട് തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് അത് കുറഞ്ഞു പോകുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. ഇപ്പോൾ അതൊരു വലിയ ശക്തമായിട്ടുള്ള തിരിച്ചുവരവ് നടത്തിയിരിക്കുന്നത് മലൈക്കോട്ടെ വാലിഭൻ എന്ന് പറയുന്ന സിനിമയുടെ കാര്യത്തിലാണ്. ഈ ഒരു വിഷയത്തെക്കുറിച്ച് നമ്മൾ ഏകദേശം ഒരു 2-3 കൊല്ലം മുമ്പ് ആ കൊറോണ ടൈമിലൊക്കെ 1-2 വീഡിയോസ് ചെയ്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫാൻ ഫൈറ്റിൻ്റെ പേരിൽ ഈ ജാതിയും മതവും രാഷ്ട്രീയവും പറഞ്ഞുകൊണ്ടുള്ള ഇതിനകത്ത് mohanlal ഫാൻസും ഒട്ടും കുറവല്ല എന്നുള്ള കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. പക്ഷേ mohanlal ഫാൻസിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ അവർ സൈലൻ്റ് ആയിരിക്കും. കാരണം ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്ന mohanlal ഇൻ്റെ പടമാണ്, അതല്ല മമ്മൂട്ടിയുടെ പടമാണ് ഇതുപോലുള്ള അവസ്ഥയിലേക്ക് വരുന്നത് എന്നുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് നിങ്ങൾക്ക് ഉദാഹരണം വേണമെന്നുണ്ടെങ്കിൽ മറ്റേ മാമാങ്കം ഇറങ്ങിയ സമയത്തുള്ള കമൻറ്റുകൾ വായിച്ചു നോക്കിയാൽ മതി. അവിടെ വന്നിരിക്കുന്നതും ഈ പറഞ്ഞ ജാതിയും മതവും വർഗീയതയും തന്നെയാണ് വന്നിരിക്കുന്നത്. ആ ഒരു സംഭവത്തിലേക്ക് ഇവിടുത്തെ ഫാൻസുകാർ മാറുമ്പോൾ മലയാള സിനിമയിൽ നല്ല സിനിമകൾ ചെയ്യാമെന്ന് ആഗ്രഹിച്ചു വരുന്ന ഏതൊരു ഡയറക്ടർക്കും ഒരു നിലനിൽപ്പും ഉണ്ടാവില്ല എന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഒന്നുകിൽ ഇതുപോലെയുള്ള നടന്മാർ, അതായത് mohanlal, മമ്മൂട്ടി പോലുള്ള നടന്മാർ അവരുടെ ഈ പറഞ്ഞ വർഗീയവാദം പ്രചരിപ്പിക്കുന്ന അല്ലെങ്കിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടുകൂടി സിനിമകളെ ഡീഗ്രേഡ് ചെയ്യുന്ന ആളുകളെ ഒതുക്കി നിർത്താൻ ശ്രമിക്കുക.
അതിൽ എന്തെങ്കിലും ഒരു കമൻറ്റ് വന്നിരിക്കുന്നത് മമ്മൂട്ടിയുടെ ഭാഗത്തുനിന്ന് മാത്രമാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. mohanlal ഇതുപോലുള്ള വിഷയങ്ങളെ പറ്റി ഒരിക്കൽ പോലും കമൻറ്റ് ചെയ്തതായിട്ട് കണ്ടിട്ടില്ല. മമ്മൂട്ടി അത് ഒന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറയേണ്ടി വന്നത് ഇതേ ഫാൻസ് കാരണം തന്നെയാണ് എന്നുള്ളത് ഓർക്കുക. ഏറ്റവും അവസാനം മറ്റേ നാഷണൽ അവാർഡിൻ്റെ കാര്യത്തിലാണ് ഏറ്റവും അവസാനം മമ്മൂട്ടി ആ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിച്ചത്. ഇനിയും വരും, വൈകാതെ തന്നെ വരും. അടുത്ത നാഷണൽ അവാർഡ് വരുമ്പോഴും ഇതേ വർഗീയത ചുവയ്ക്കുന്ന ടേസ്റ്റുകളുള്ള ഭാഷകൾ വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. എന്ത് തന്നെയാലും ഇന്ത്യയിലെ മറ്റ് പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വലിയ വലിയ ഡയറക്ടേഴ്സ് ഈ സിനിമ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. അവരുടെയൊക്കെ അഭിപ്രായങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് തന്നെയാണ് ഈ സിനിമ ആഗ്രഹിച്ചതും അല്ലെങ്കിൽ ഈ സിനിമ ലക്ഷ്യം വെച്ചതും. അതായത് മലയാള സിനിമയിലെ ഏറ്റവും വലിയ അത്ഭുതം, ഇന്ന് വരെ ഇറങ്ങിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ അത്ഭുതം, നല്ല ഒരു സിനിമ, എല്ലാവർക്കും എല്ലാ കാലത്തും ആസ്വദിക്കാവുന്ന, പറഞ്ഞു നടക്കാവുന്ന ഒരു സിനിമ, അതായിട്ട് malaikottai valibhan മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഇവിടെ ഈ പറഞ്ഞ ലക്ഷ്യത്തോടു കൂടി വരുന്ന ആളുകളുടെ മാത്രം ഇടപെടലുകൾ കൊണ്ട് കേരളത്തിൽ വലിയ കാര്യമായിട്ടുള്ള ഇടിവ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഞായറാഴ്ചത്തെ കളക്ഷൻ ആദ്യ ദിവസത്തെ കളക്ഷൻ്റെ ഇരട്ടി വരേണ്ട അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ വരേണ്ട സ്ഥാനത്ത് അതിൻ്റെ നാലിലൊന്നായിട്ട് ചുരുങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഫസ്റ്റ് ഞായറാഴ്ച നാലിലൊന്നായിട്ട് ചുരുങ്ങി എന്ന് പറയുമ്പോൾ ഊഹിക്കാം ആ പടത്തിൻ്റെ ഫൈനൽ കളക്ഷൻ എവിടെ വന്ന് നിൽക്കുമെന്നുള്ളത്. പക്ഷേ ഈ കലാപരിപാടികളൊക്കെ നടക്കുന്നത് കേരളത്തിൽ മാത്രമായതുകൊണ്ടും GCCയിൽ ഇതിന് വലിയ പ്രാധാന്യം കിട്ടാത്തത് കൊണ്ടും അവിടെ നിന്ന് നല്ല കളക്ഷൻ വന്നുകൊണ്ടിരിക്കുന്നു. എവിടെയാണോ ഡീഗ്രേഡിംഗ് ഇല്ലാത്തത് അവിടെ നിന്ന് നല്ല കളക്ഷൻ വന്നുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് ഇതിൻ്റെ ചുരുക്കമായിട്ട് പറയാനുള്ളത്. എന്ത് തന്നെയാലും ഡീഗ്രേഡ് ചെയ്യുന്നവർ അവരുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുമെന്നുള്ള മൂഢവിശ്വാസത്തിൽ അവർ നടന്നുകൊണ്ടിരിക്കുന്നു. അവർക്ക് ഒന്നോ രണ്ടോ സിനിമകൾ പരാജയപ്പെടുത്തിയേക്കാം. പക്ഷേ കൃത്യമായിട്ട് പറയുന്നു, mohanlal എന്ന് പറയുന്ന നടൻ ഇപ്പോൾ പഴയ ട്രാക്കിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. നല്ല നല്ല സിനിമകൾ തിരഞ്ഞെടുക്കുന്ന ട്രാക്കിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. അത് നമുക്ക് വലിയ പ്രതീക്ഷ നൽകുന്നതാണ്. ഇനിയും ഇതുപോലുള്ള നല്ല സിനിമകൾ, മലയാള സിനിമയ്ക്ക് അഭിമാനിക്കാവുന്ന സിനിമകൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകട്ടെ എന്ന് തന്നെ ആശിക്കുന്നു. ലിജോ ജോസ് പെല്ലിശ്ശേരി ഇനി രണ്ടാം ഭാഗവും മൂന്നാം ഭാഗവും ഒക്കെ എടുക്കുമോ എന്നുള്ള കാര്യം അറിയത്തില്ല. അദ്ദേഹം തന്നെ പറഞ്ഞതാണ് ഈ പടം വിജയിച്ചില്ല എന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കാനേ സാധിക്കില്ല എന്നുള്ളത്. അതായത് ഒരു ഇന്ത്യ കണ്ട അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഇന്ന് ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും മഹാന്മാരായിട്ടുള്ള ഒരു ഡയറക്ടർമാരിൽ ഒരാളായ ലിജോ ജോസ് പെല്ലിശ്ശേരി എന്ന് പറയുന്ന സംവിധായകനെ അദ്ദേഹം കണ്ട സിനിമ പിടിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഈ വർഗീയവാദികളും ഈ രാഷ്ട്രീയവാദികളും കൂടി എത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ് അവസ്ഥ. അല്ലെങ്കിൽ അതാണ് ഏറ്റവും സങ്കടകരമായിട്ടുള്ള അവസ്ഥ. ഇപ്പോൾ പടം കണ്ടിട്ടുള്ള ആളുകളുടെ സത്യസന്ധമായിട്ടുള്ള റിവ്യൂസ് എല്ലാം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. അതും നിങ്ങൾ കാണുക. എന്നിട്ട് പടം കാണാതെ ഈ പറഞ്ഞ രാഷ്ട്രീയവാദികളുടെ ചതിക്കുഴിയിൽ വീണുപോയ ആളുകൾ ഒന്നുകൂടി ഒന്ന് മാറ്റി ചിന്തിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്നോട് റിവ്യൂ ചെയ്ത സമയത്ത് പറഞ്ഞിരുന്നു ഞാനിനി ഇത് മാറ്റി പറയരുതെന്ന്. ഞാൻ മരിക്കുന്നത് വരെ ഞാൻ പറയത്തില്ല ഈ സിനിമ മോശമാണെന്നുള്ളത്. കാരണം ഞാൻ ഈ സിനിമ കണ്ട ആളാണ്, അതുകൊണ്ട് പറഞ്ഞതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.